Hey guys, welcome back to my YouTube channel. അപ്പം പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അവരവിടെ മാങ്ങ അരിയുവാണ് ഗൈസ്.
മാളി ചേച്ചി പരീക്ഷ എഴുതാൻ പോകുന്നു ഗൈസ്.
ആര്?
ലാസ്റ്റ് എക്സാം ലാസ്റ്റ് കരഞ്ഞോണ്ട് വരുന്ന മാളി ചേച്ചി നമുക്കിപ്പൊ കാണാം. ഇത് ജോസ്മോൻ.
അവിടെ ഉറക്കമാടി വന്നത്.
ജോസ്മോൻ ഹായ് പറ.
അവരുടെ ആ പലകയില്ലേ?
Okay okay okay, thank you, നന്ദിയുണ്ട്. കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ. കരുതാ ഇപ്പൊ തന്നെ കരഞ്ഞു മാളി ചേച്ചി.
നീ വന്നിട്ട് കരയാ. അങ്ങനെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലായിരുന്നല്ലോ. ഹോസ്പിറ്റലിൽ പോയി എനിക്കൊരു വാക്സിനേഷൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു, ഡോക്ടറിനെയൊക്കെ കണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. വാക്സിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടി. പിന്നെ ഒരു ടാബ്ലറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഒരു പാൻ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പാൻ വാങ്ങിക്കാനായിട്ട് കയറി. അവിടെ നല്ല അത്യാവശ്യം വിലക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പ്ലേറ്റുമൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഒരു കടയിൽ ഹോട്ട് കേക്കിൽ കയറിയിട്ട് ജ്യൂസും പിന്നെ സമൂസയും വാങ്ങിച്ച് കഴിച്ചു. കഴിച്ച വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ലായിരുന്നെന്ന് തോന്നുന്നു. അന്നേരം വിശന്നിരുന്നത് കൊണ്ട് പെട്ടെന്ന് എടുത്തതുകൊണ്ട് അതൊന്നും ശ്രദ്ധിച്ചില്ല. അതൊക്കെ കഴിഞ്ഞൊരു വെള്ള ടീഷർട്ട് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ തുണിക്കടയിൽ കയറി വെള്ള ടീഷർട്ടും പിന്നെ അല്ലാതെ ജസ്റ്റ് ഇങ്ങനെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ നോക്കി. അത് കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ പോയി. സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് വൈകിട്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നൊക്കെ സംസാരിക്കുമായിരുന്നു. ഗൈസ്, മാളുവിൻ്റെ എക്സാം കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു, വണ്ടർഫുൾ ആയിരുന്നു, ഫാന്റാസ്റ്റിക്.
ഫ്രണ്ട്സിനെയൊക്കെ പിരിഞ്ഞതിൽ സങ്കടമുണ്ടോ? എത്ര സങ്കടമുണ്ട്? എത്ര അത്ര ഉണ്ടോ? അസിയുടെ എക്സാം എന്ന് തീരെ?
മറ്റന്നാൾ.
മറ്റന്നാളോ? വിഷമമുണ്ടോ? ഇനി അൻസുവിന്റെ കാര്യം പറയട്ടെ. എന്തെങ്കിലും സംസാരിക്കണ്ടോ?
സുഖമാണോ?
ഗൈസ്, അൻസുവിന് എക്സാം നാളെയാണ്. ആ ജോസ്മോനാണ് ഗൈസ് ഇത്. അൻസുവിന്റെ നാളത്തെ എക്സാമിനുള്ള ബുക്ക് കാണുന്നില്ല, അത് തപ്പാൻ പോവാണ്. ഹലോ ഗൈസ്, ഇതാണ് എന്റെ ഫാമിലി.
ഹലോ ഗായ്സ്, ഇതാണ് എന്റെ ഫാമിലി. എല്ലാവരെയും നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, പൊഞ്ചേച്ചിട്ട് ഒരു കൊടുക്കാവേ. യൂട്യൂബ്.
അതിന് 7000 രൂപ.
കറങ്ങി നടക്കാല്ലേ?
നിങ്ങൾ ഓടിക്കോ. സുഖമാണോ?
ഇതന്നല്ലേ കുറച്ച് മുന്നേ ചോദിച്ചേ? അതെ, സുഖം.
എന്താ ചോദിക്കാൻ പാടില്ലല്ലേ?
അൻസു ഭയങ്കര സുന്ദരിയാണല്ലോ. അമ്മാമ്മ കാണിക്കരുതെന്നാ? സോറി മാമ, കാണിക്കത്തില്ല. നല്ല രസമുണ്ടോ മാമേ?
എന്തുവാടേ?
ഇങ്ങനെ പറയട്ടെ, എല്ലാ ദിവസവും വൈകിട്ട് ഞങ്ങൾ ചർച്ച കൂടും.
പറഞ്ഞോ.
ഈ സമയത്ത് ഫാമിലി ആയിട്ട്.
അതോടെ പറഞ്ഞോ.
ഞാൻ നീ പറഞ്ഞാൽ മതി അത്.
ആ, നിങ്ങൾ പറഞ്ഞത് ഞാൻ ഇപ്പൊ എടുത്തല്ലോ, എല്ലാരും കേട്ടല്ലോ.
ഒന്ന്.